ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, സങ്കീർത്തനങ്ങൾ നൂറ്റി പത്തൊൻപത് എഴുപത്തിയൊന്ന്. ദുരിതങ്ങൾ എനിക്കുപകാരമായി, തന്മൂലം ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ അഭ്യസിച്ചുവല്ലോ. ദൈവം നിഷ്കർഷിക്കുന്ന ചില ചട്ടവട്ടങ്ങളുണ്ട്. മനുഷ്യൻ കുരുതി കൊടുക്കുന്നതും ഒരുപക്ഷേ മനുഷ്യൻ ചാട്ടയ്ക്കടിക്കുന്നതും അവൻ്റെ കുൽസിത ബുദ്ധിയിൽ നിന്ന് ഒഴുകി വരുന്ന നാശത്തിൻ്റെ നശിപ്പിക്കുന്ന പദ്ധതികൾ നിൻ്റെ മേൽ അവൻ അഭ്യസിക്കുമ്പോൾ, ആവിഷ്കരിക്കുമ്പോൾ, അതിലൂടെ ഞാൻ ദുരിതങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി പോയി. എങ്ങനെ വന്നപ്പോൾ അത് എനിക്ക് ദൈവമേ അങ്ങയുടെ ചട്ടങ്ങൾ അഭ്യസിക്കാനുള്ള ഒരു ഊഴമായി ഞാൻ എടുത്തു. എൻ്റെ വഴികളിൽ സഹനങ്ങളുടെ, വേദനകളുടെ കയ്പിൻ്റെ കാസകൾ എനിക്ക് ലോകം വച്ചു നീട്ടുമ്പോൾ എൻ്റെ തമ്പുരാൻ്റെ വഴികൾ, അവിടുന്ന് എന്നെ അഭ്യസിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന അവിടുത്തെ ചട്ടങ്ങൾ എനിക്ക് ശീലിക്കുവാൻ, അഭ്യസിക്കുവാൻ ഇടയാകുന്നു. അത് നല്ലൊരു മനസ്സിൽ നിന്ന്, ആത്മീയ ശിക്ഷണമുള്ള മനസ്സിൽ നിന്ന് മാത്രമേ ഇത് ഈ വചനം ഉൾക്കൊണ്ട് ഉദ്ഘോഷിക്കാൻ നമുക്ക് പറ്റുകയുള്ളൂ. എളുപ്പമല്ല. ദൈവവചനത്തിൻ്റെ ആഴങ്ങളിലേക്ക് നമ്മൾ ഊളിയിടുമ്പോൾ തമ്പുരാൻ്റെ വഴികളിലൂടെ സഞ്ചരിച്ചു നീങ്ങുക എളുപ്പമല്ല. എന്നാൽ എളുപ്പമാക്കാം. എങ്ങനെ? ദൈവിക ചട്ടങ്ങളെ, ദൈവിക കൽപ്പനകളെ വചനാനുസൃതം ഞാൻ ശ്രമിക്കുക മാത്രമല്ല, ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ ഞാൻ അവിടുത്തെ ചട്ടങ്ങൾ അഭ്യസിക്കുന്നവനായി മാറും. എളുപ്പമല്ല എങ്കിൽ തന്നെ നമുക്കത് പരിശുദ്ധാത്മ സാന്നിധ്യം കൊണ്ടും ദൈവിക ചിന്തകൾ കൊണ്ടും ക്രിസ്തു കടന്നുപോയ വഴികളെ ധ്യാനിച്ചുകൊണ്ടും ഈ ലോകം വെച്ചു നീട്ടുന്ന കയ്പിൻ്റെ കാസകൾ നമുക്ക് അഭ്യസിക്കാൻ, കുടിക്കാൻ അവിടുന്ന് പ്രാപ്തി തരും. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.